തൃശൂർ വടക്കാഞ്ചേരി മാരാത്ത് കുന്നത്ത് വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള തെരുവു നായ്ക്കളുടെ ആക്രമണം തുടർക്കഥയാണ്. പരാതികൾക്ക് പരിഹാരമില്ലെന്ന് നാട്ടുകാർ.
ഉച്ചതിരിഞ്ഞ് സ്കൂൾ വിട്ടുവന്ന വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ കുരച്ചെത്തിയത് അഞ്ചോളം നായ്ക്കളടങ്ങിയ തെരുവുനായ് സംഘമാണ്. കഴിഞ്ഞയാഴ്ചയും സമാനമായ സംഭവം പ്രദേശത്തുണ്ടായതായി നാട്ടുകാർ പറയുന്നു. ഇന്നലെ 5 മണിയോടെയാണ് മാരാത്തുകുന്ന് പാൽ സൊസൈറ്റിക്ക് സമീപം തെരുവുനായ്ക്കൾ വിദ്യാർത്ഥിക്ക് നേരെ കുരച്ചെത്തിയത്. വിദ്യാർത്ഥിയുടെ അലർച്ച കേട്ട് ഓടിയെത്തിയ വീട്ടമ്മയുടെ സമയോചിതമായ ഇടപെടലാണ് നായ്ക്കളെ പിന്തിരിപ്പിച്ചത്. ഇരുചക്രവാഹനങ്ങൾക്ക് പുറകെയും ആക്രമണോത്സുകരായ നായ്ക്കൾ കുരച്ചു പായുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. Kerala Vision News, Thrissur.
Kasaragod കലുങ്കു നിർമ്മാണത്തിനായി റോഡ് പൊളിച്ചിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തിയാക്കാൻ നടപടിയില്ല. ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിലാണ്.